ശബരിമല സ്വർണ്ണക്കവർച്ചയിലെ പത്മകുമാർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയിലാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. പത്മകുമാർ കുറ്റം ചെയ്തിട്ടില്ലെന്ന് ജാമ്യാപേക്ഷയിൽ പറയുന്നു. പത്മകുമാർ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നു. പ്രായമായ ആളായതിനാൽ പരിഗണന വേണമെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. ജാമ്യഹർജി കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എം മനോജ് ചേരുന്നു കൊല്ലത്തു നിന്നും. മനോജ്, എന്തായാലും പത്മകുമാർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ജാമ്യാപേക്ഷ സമർപ്പിച്ചവർക്കൊന്നും കോടതി, കൊല്ലത്തെ വിജിലൻസ് കോടതി ഇതുവരെയായും ജാമ്യം അനുവദിച്ചിട്ടില്ല. ഈ ജാമ്യാപേക്ഷയിൽ പത്മകുമാർ കോടതിയുടെ മുമ്പാകെ വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അനിൽ നമ്പ്യാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുവരെയും ഒരു പ്രതികളുടെയും ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിട്ടില്ല. അതൊക്കെ തന്നെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ ഈ അന്വേഷണം പുരോഗമിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പ്രതികൾക്ക് ജാമ്യം നൽകേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് കോടതിയുടേത്. കാരണം പ്രോസിക്യൂഷൻ വാദവും അങ്ങനെ തന്നെയാണ്. പ്രതികൾ കൃത്യമായും ഈ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘം കണ്ടെത്തുന്നുണ്ട്. അതിനനുസരിച്ചുള്ള തെളിവുകളും വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നുണ്ട്. എന്തായാലും എ പത്മകുമാർ ഇന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഈ ജാമ്യ ഹർജി നൽകിയിട്ടുള്ളത്. ഇന്ന് കേസിലെ മറ്റൊരു പ്രതിയായ കെ എസ് ബൈജു, അതായത് മുൻ തിരുവാഭരണം കമ്മീഷണറായ കെ എസ് ബൈജുവിൻ്റെ ജാമ്യ ഹർജിയിൽ വിധി പറഞ്ഞിരുന്നു, കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് എ പത്മകുമാർ കൂടെ ജാമ്യാപേക്ഷ നൽകിയത്. ഈ ജാമ്യാപേക്ഷയിൽ പറയുന്നത് പ്രായമായ ആളാണ് താൻ, തനിക്കുള്ള പരിഗണന ലഭിക്കണം, അതായത് ഈ താൻ ഈ സ്വർണ്ണക്കൊള്ള നടത്തിയിട്ടില്ല, ഒരു ബോർഡിൻ്റെ തീരുമാനം, അതായത് ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ബോർഡിൻ്റെ തീരുമാനമാണ് നടത്തിയിട്ടുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും താൻ ഇടപെട്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഈ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. തനിക്ക് ഇനിയും ജയിലിൽ കിടക്കാൻ വയ്യ, അല്ലെങ്കിൽ തനിക്ക് പ്രായമായതാണ്, ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുള്ള രീതിക്കാണ് ഈ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നത് എ പത്മകുമാറാണെന്ന് ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പോലെയാണ് താൻ വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്നുവെന്ന് പത്മകുമാർ ഈ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് ബോർഡിൻ്റെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്നതും ആ ഒരുമിച്ചുള്ള തീരുമാനമൊക്കെയാണ്, താൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നൊക്കെയാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നിട്ടുള്ള ഈ തട്ടിപ്പാണ് ഇത് എന്നുള്ളതാണ് ഈ ജാമ്യ ഹർജിയിൽ പറയുന്നത്. അത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ പക്കൽ മാത്രമാണ് കുറ്റം എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഈ ജാമ്യ ഹർജി സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ മുൻ M L A, C P M നേതാവ് കൂടിയായിട്ടുള്ള ഈ എ പത്മകുമാർ ഈ തട്ടിപ്പിലൊന്നും തന്നെ തനിക്ക് പങ്കില്ല എന്നുള്ള രീതിയിലാണ് കോടതിക്ക് മുന്നിൽ ഈ ജാമ്യ ഹർജി വെച്ചിട്ടുള്ളത്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, അത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ ഈ ജാമ്യ ഹർജി തള്ളാൻ തന്നെയാണ് നമുക്ക് തള്ളുക തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതാണ് പല പ്രതികളുടെയും ജാമ്യ ഹർജി കോടതി എത്തരത്തിലാണ് കൈകാര്യം ചെയ്തതെന്ന്. എന്തായാലും ഈ അന്വേഷണം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് എ പത്മകുമാറിനെ അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്തത്.
യെസ്
അതായത് രണ്ട് ദിവസം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ നേരം ചോദ്യം ചെയ്തിരുന്നു. അതിൽ നിന്നും ഉന്നതരിലേക്ക് പോകുവാനുള്ള ആ വിവരങ്ങൾ കൃത്യമായും ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള ദിനങ്ങളിൽ ഏറ്റവും അറസ്റ്റിലായ ഏറ്റവും അവസാനം അറസ്റ്റിലായ ആളാണ് എ പത്മകുമാർ. ഇനിയും അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് സൂചന. ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും എ പത്മകുമാറിന് ജാമ്യം കിട്ടുക എന്നുള്ളത് അത് വളരെ സാധ്യത കുറവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
യെസ് മനോജ്, എന്തായാലും കോടതി ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിക്കില്ല.